നമസ്കാരം. pamba യിൽ നിന്ന് സന്നിധാനത്തേക്ക് ട്രാക്ടർ യാത്ര നടത്തി A D G P M R Ajith Kumar വിവാദത്തിലായപ്പോൾ അതുണ്ടാക്കിയ കുടുക്കിൽ നിന്ന് ഊരാൻ Pamba S H O C K മനോജിന്റെ ശ്രമം വലിയ കോമഡിയിലേക്ക്. Pamba സന്നിധാനം റൂട്ടിൽ വഴിവക്കിലിരുന്ന് കച്ചവടം ചെയ്യുന്ന കപ്പലണ്ടി കച്ചവടക്കാരെ പിടികൂടി തൊണ്ടി മുതലായ കളിപ്പാട്ടങ്ങൾ ബന്ദോബസ്തിലെടുത്തിരിക്കുകയാണ് എസ് എച്ച് ഒ. ഹൈക്കോടതി വിധി ലംഘിച്ചതിനാണ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് കേസെടുത്തതും കളിപ്പാട്ടങ്ങൾ ബന്ദോബസ്തിലെടുത്തതും. എസ് സി പി എമ്മായി റോന്ത് ചുറ്റുന്ന സമയം കഴിഞ്ഞ പതിനാറിന് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ pamba യൂടേണിന് സമീപം നാല് പേർ കപ്പലണ്ടി വിൽക്കുന്നത് കണ്ടു. ഹൈക്കോടതി pamba യിലും പരിസരത്തും വഴിയോര കച്ചവടം നിരോധിച്ചിട്ടുള്ളതിനാൽ ഇവരെ പിടികൂടി കളിപ്പാട്ടങ്ങൾ കസ്റ്റഡിയിലെടുത്തുവെന്നാണ് എഫ്ഐആറിൽ പറയുന്നത്. പൊതുസ്ഥലം കയ്യേറി കച്ചവടം നടത്തിയതിനാണ് ഇവർക്കെതിരെ കേസെടുത്തത്. ജൂലൈ പന്ത്രണ്ടിന് രാത്രിയും പിറ്റേന്നുമായി pamba യിൽ നിന്ന് സന്നിധാനത്തേക്കും തിരിച്ചും A D G P M R Ajith Kumar tractor യാത്ര നടത്തിയെന്ന വാർത്ത മറുനാടനാണ് ആദ്യം പുറത്തുവിട്ടത്. എ ഡി ജി പിയുടെ ട്രാക്ടർ യാത്ര വിവാദമായപ്പോൾ pamba എസ് എച്ച് ഒ സ്വമേധയാ ഒരു കേസെടുത്തിരുന്നു. അതിൽ ട്രാക്ടർ ഓടിച്ച പോലീസുകാരൻ മാത്രമായിരുന്നു പ്രതി. വിഷയം ഹൈക്കോടതിയുടെ മുന്നിലെത്തുകയും എ ഡി ജി പിക്കെതിരെ രൂക്ഷ വിമർശനമുണ്ടാവുകയും ചെയ്തു. എ ഡി ജി പിക്ക് വീഴ്ച പറ്റിയെന്നും നടപടി വേണമെന്നും ആവശ്യപ്പെട്ട് ഡി ജി പി റിപ്പോർട്ടും നൽകി. ഇതോടെ അജിത് കുമാറിനെ പോലീസിൽ നിന്ന് മാറ്റി എക്സൈസ് കമ്മീഷണറാക്കി. ഇതോടെ പോലീസ് വെട്ടിലായി. എന്നാൽ താൻ ഹൈക്കോടതി ഉത്തരവുകൾ പാലിക്കുന്നയാളാണെന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് pamba എസ് എച്ച് ഒ തിരക്കിട്ട് കപ്പലണ്ടി കച്ചവടക്കാരെ പിടികൂടി കളിപ്പാട്ടം കസ്റ്റഡിയിലെടുത്തത്. ഇതിനെതിരെ സസ്പെൻഷനിലുള്ള സിവിൽ പോലീസ് ഓഫീസർ ഉമേഷ് വള്ളിക്കുന്ന് ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെയാണ്: കുറച്ചുനേരം kerala ത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രത്തിലെ പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടറാണ് നിങ്ങളെന്ന് സങ്കല്പിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ ടാസ്ക്. kerala ഹൈക്കോടതിയുടെ നിരവധി ഉത്തരവുകൾ നിലനിൽക്കുന്ന ആരാധന കേന്ദ്രത്തിലേക്ക് വരുന്ന ഭക്തജനങ്ങളുടെ സുരക്ഷയും അവർക്ക് തുല്യനീതിയോട് തീർത്ഥാടനം നടത്താനുള്ള സാഹചര്യം ഉറപ്പുവരുത്തുകയാണ് നിങ്ങളുടെ ജോലി എന്ന് കരുതുക. ഇതിൽ വരുന്ന വീഴ്ചകളും വിവാദങ്ങളും പരാതികളും പരിഗണിച്ച് ധാരാളം കോടതി വിധികൾ നിലവിലുണ്ട് എന്ന് കരുതുക. വാഹന പാർക്കിംഗ്, വി ഐ പി പരിഗണന പാടില്ല, ക്യൂ സിസ്റ്റം, ബന്ധപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കുക, തിരക്ക് നിയന്ത്രിക്കുക, കുറ്റകൃത്യങ്ങൾ തടയുക തുടങ്ങിയവയൊക്കെയാണ് പോലീസിന്റെ പരിപാടികളെന്നും കരുതുക. അവിടെ നിങ്ങളുടെ ഏറ്റവും ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥൻ ദർശനപുണ്യം നേടാൻ വരുമ്പോൾ കോടതി ഉത്തരവ് ലംഘിച്ച് അയാളെ നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് വക ചരക്ക് വാഹനം വിട്ടുകൊടുത്ത് മലമുകളിലെത്തിച്ച് സുഖിപ്പിച്ചു എന്ന് കരുതുക. ഈ സംഭവം ദൃശ്യങ്ങൾ സഹിതം നാട്ടിലെങ്ങും പാട്ടാവുകയും ബഹുമാനപ്പെട്ട കോടതിയിലെത്തുകയും ചെയ്തുവെന്ന് കരുതുക. ഉന്നതനെ രക്ഷപ്പെടുത്താനും സ്വയം രക്ഷപ്പെടാനും ചരക്ക് വാഹനം ഓടിച്ച് ഡ്രൈവർക്കെതിരെ കേസെടുത്ത് നിങ്ങൾ ഊളത്തരം കാണിച്ചു എന്ന് കരുതുക. അതും നാട്ടിൽ പാട്ടായി നിങ്ങൾ ഇല്ലാത്ത നാണം കെട്ടു എന്ന് കരുതുക. വിവാദം കോടതിയിലെത്തിയ സ്ഥിതിക്ക് കോടതി ഉത്തരവുകൾ നടപ്പിലാക്കാൻ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ടുള്ള റിപ്പോർട്ട് കോടതി നിങ്ങളോട് ആവശ്യപ്പെടും എന്ന് കരുതുക. ഇതുവരെ ഒരു ചുക്കും ചെയ്യാതെ മേലാളന്മാരെയും സെലിബ്രിറ്റികളെയും സേവിച്ച് സന്തോഷിപ്പിച്ച് നടന്നതിനാൽ ഉടനെ എന്തെങ്കിലും ചെയ്തു കൂട്ടി റിപ്പോർട്ട് ഉണ്ടാക്കണമെന്ന് കരുതുക. ഈ സാഹചര്യത്തിൽ എസ് എച്ച് എന്ന നിലയിൽ നിങ്ങൾ എന്ത് ചെയ്യും എന്നാണ് ചോദ്യം. ഉത്തരത്തിന് ആറ് ഓപ്ഷനുകൾ താഴെയുണ്ട്. അതിലൊന്ന് തിരഞ്ഞെടുക്കുകയോ സ്വന്തമായി ഒരു ഉത്തരം പറയുകയോ ചെയ്യാം. ശരി ഉത്തരം തെളിവ് സഹിതം നാളെ ഈ നേരത്തെ ഞാൻ പോസ്റ്റ് ചെയ്യാം. എന്നിട്ട് തീരുമാനിക്കാം നമ്മളാണോ അവനാണോ മിടുക്കനെന്ന്.
ഓപ്ഷൻ ഒന്ന്, കോടതി ഉത്തരവ് ലംഘിക്കുന്ന എല്ലാവർക്കുമെതിരെ നടപടിയെടുക്കും. ഓപ്ഷൻ രണ്ട്, കോടതി ഉത്തരവ് ലംഘിക്കുന്ന വി ഐ പി കപടഭക്തർക്കെതിരെ നടപടിയെടുക്കും. ഓപ്ഷൻ മൂന്ന്, ഭക്തജനങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്തി കള്ളന്മാരെയും പോക്കറ്റടിക്കാരെയും പിടികൂടി കേസെടുക്കും. ഓപ്ഷൻ നാല്, നിരോധിത ലഹരി വസ്തുക്കൾ വിതരണം ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കും. ഓപ്ഷൻ അഞ്ച്, ഗതാഗതം അല്ലെങ്കിൽ പാർക്കിംഗ് ലംഘിച്ച് യാത്രാ ദുരിതമുണ്ടാക്കുന്നവർക്കെതിരെ നടപടിയെടുക്കും. ഓപ്ഷൻ ആറ്, ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത കപ്പലണ്ടി വിൽപ്പനക്കാരെ പിടികൂടി അറസ്റ്റ് ചെയ്ത് കയ്യിലുള്ള കളിപ്പാട്ടങ്ങൾ ബന്ദോബസ്തിലെടുക്കും. സമയമുള്ളവർ എസ് എച്ച് ആയി സങ്കല്പിച്ച് ഉത്തരം കമന്റ് ചെയ്യണേ. എന്നെ പിടിച്ച് അകത്തിട്ടിട്ടില്ലെങ്കിൽ നാളെ വൈകിട്ട് കാണാം ഡിയേഴ്സ് എന്ന് പറഞ്ഞാണ് അദ്ദേഹം കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.